ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം. പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ അവരെ സഹായിക്കണതിന് ഞങ്ങളെന്തിനാ, ഞങ്ങൾ ഒരു എതിർപ്പ്. ഇപ്പം ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരം ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്കെന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലമാണ്. പക്ഷെ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്തമാക്കുമെന്നുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ ഈ പ്രഖ്യാപനം കേരളത്തെ കബളിപ്പിക്കാനുള്ള തട്ടിപ്പ് നാടകം മാത്രമാണെന്നുള്ള തെളിവുകൾ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇവിടെ നാം ആലോചിക്കണം, ഇവിടെ ഇത്രയും കാലം ഇല്ലാതിരുന്ന ഈ സംഭവങ്ങളെല്ലാം അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഈ പ്രഖ്യാപനങ്ങളെല്ലാം വെറും പൊളിറ്റിക്കൽ സ്റ്റണ്ട് മാത്രമാണെന്നും എലക്ഷൻ വരുന്നതിന് മുന്നോടിയായുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പൊറാട്ട നാടകം മാത്രമാണെന്നുള്ള വിമർശനങ്ങൾ ശക്തമായി തന്നെ ഉയർന്നു വരികയാണ്. മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ ബാലിശമായ അവകാശവാദങ്ങളെല്ലാം, ഈ ബാലിശമായ എല്ലാ അവകാശവാദങ്ങളും യഥാർത്ഥത്തിൽ സംസ്ഥാനത്തെ സാമ്പത്തിക വിദഗ്ധരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ശക്തമായ ചോദ്യം ചെയ്യലിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ലോകബാങ്കിന്റെ മാനദണ്ഡം അനുസരിച്ച് പ്രതിദിനം നൂറ്റി എൺപത് രൂപയിൽ താഴെ വരുമാനത്തിൽ ജീവിക്കുന്നവരാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽ പെടുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വരുന്ന ആദിവാസി കുടുംബങ്ങൾ ഇന്നും റേഷൻ കാർഡോ ദിവസ വരുമാനമോ ഇല്ലാതെ അതിജീവനത്തിനായി പൊരുതുന്ന അല്ലെങ്കിൽ പൊരുതിക്കൊണ്ടേയിരിക്കുന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെയാണ് സർക്കാരിന്റെ ഈ വിമുക്ത കേരളം പ്രഖ്യാപനമെല്ലാം. യാതൊരുവിധ ശാസ്ത്രീയ പഠനങ്ങളുടെയോ ഡാറ്റാ ശേഖരണത്തിന്റെയോ ഒന്നും തന്നെ പിൻബലമില്ലാതെ നിഗൂഢമായ കണക്കുകളുടെ മാത്രം അടിസ്ഥാനത്തിൽ നടത്തുന്ന ഈ പ്രഖ്യാപനം അല്ലെങ്കിൽ ഈ പൊറാട്ട നാടകം സി പി എമ്മിന്റെ ഭരണകൂട തട്ടിപ്പുകളുടെ പുതിയ മുഖമായാണ് പലരും വിലയിരുത്തുന്നത്. ഭക്ഷണം, പാർപ്പിടം, അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങി ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യമെന്ന് സർക്കാർ തന്നെ വിശദീകരിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബം പോലും ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് പ്രഖ്യാപിക്കാൻ എൽ ഡി എഫ് സർക്കാരിന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ള ചോദ്യം കൂടി നിലനിർത്തുന്നുണ്ട്. സർവേയിലൂടെ അറുപത്തിനാലായിരത്തി ആറ് അതിദാരിദ്ര്യ കുടുംബങ്ങളെ കണ്ടെത്തിയെന്നാണ് സർക്കാർ അവകാശപ്പെടുമ്പോഴും ഈ സർവേയുടെ വിശദാംശങ്ങളോ അത് തയ്യാറാക്കിയ മാനദണ്ഡങ്ങളോ ആരാണ് തയ്യാറാക്കിയെന്നോ സംബന്ധിച്ച ആധികാരിക വിവരങ്ങളോ പഠന റിപ്പോർട്ടുകളോ ഒന്നും തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ഭരണകൂടത്തിന് നാളിതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. സർക്കാർ വാദം അനുസരിച്ച് കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറായിരം പേരെന്നത് ആറായിരം കുടുംബങ്ങളിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് കുടുംബങ്ങൾ മരിച്ചു പോയതായി പറയുന്നുണ്ട്. നാടോടികളായി കഴിയുന്ന ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കുടുംബങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും പറയുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു എന്നാണ് എൽ ഡി എഫ് സർക്കാരിന്റെ അവകാശവാദമായി പറയുന്നത്. ഈ കണക്കുകളുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടുന്നത് സ്വാഭാവികമായ കാര്യമാണെന്നും കൂടി മനസ്സിലാക്കണം. കാരണം ഇവിടെ അതിദാരിദ്ര്യം ഇല്ല എന്ന് പറയുമ്പോൾ അത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. അതെങ്ങനെ ഇല്ലാതാകും എന്നുള്ളത് കാര്യം ഇപ്പോഴും ഇന്നാട്ടിൽ ഇപ്പോഴും ഈ സമയത്തും ഒരു നേരത്തെ ആഹാരം ലഭിക്കാതെ കഴിയുന്ന നിരവധി കുടുംബാംഗങ്ങളുള്ള നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ വന്നിട്ട് പറയുകയാണ് ഇവിടെ അതിദാരിദ്ര്യമില്ല എന്ന്. അതെങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുക എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കേവലം പേപ്പറുകളിൽ മാത്രം എഴുത്തള്ളാൻ കഴിയുന്ന ഒന്നല്ല ഒരു ജനവിഭാഗത്തിന്റെ ദാരിദ്ര്യം എന്നത്. ഇത് സർക്കാർ നിഗൂഢമായി ചെയ്ത പദ്ധതി പദ്ധതിയല്ല എന്ന് അവർ വാദിക്കുമ്പോൾ തന്നെ അതിന്റെ സുതാര്യത ഉറപ്പാക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് ഈ പ്രഖ്യാപനത്തിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. ഇവിടെ സർക്കാരിന്റെ ഈ പ്രഖ്യാപനത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ നിരവധി പ്രമുഖ സാമ്പത്തിക വിദഗ്ധരും അതുപോലെ സാമൂഹ്യ പ്രവർത്തനം ഉൾപ്പെടെയുള്ള ഇരുപതിലധികം പേർ ഒപ്പിട്ട തുറന്ന കത്ത് തന്നെ പുറത്തു വന്നത് സി പി എമ്മിന്റെ അവകാശവാദങ്ങൾക്കേറ്റ ഏറ്റവും വലിയ കനത്ത പ്രഹരമായി തന്നെ കണക്കാക്കേണ്ടതാണ്. അതിദാരിദ്ര്യമുക്ത കേരളമാണോ അതോ അഗതിമുക്ത കേരളമാണോ നിലവിലുള്ളതെന്ന സുപ്രധാന ചോദ്യമാണ് ഈ കത്ത് സർക്കാരിനോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിദരിദ്രരെ കണ്ടെത്തിയ ആധികാരിക പഠന റിപ്പോർട്ടും അതിനായുള്ള ഡാറ്റയും സർക്കാർ പുറത്തുവിടണമെന്ന് അവർ ശക്തമായി തന്നെ ആവശ്യപ്പെടുന്നുണ്ട്, വാദിക്കുന്നുണ്ട്. ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങളുടെ ദാരിദ്ര്യം അല്ലെങ്കിൽ അതിദാരിദ്ര്യം സർക്കാർ എങ്ങനെയാണ് മാറ്റിയെന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഒപ്പം തന്നെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സും അസംഘടിത മേഖലയിലെ തൊഴിലാളികളും ഇപ്പോഴും അതിദരിദ്രരല്ലേ എന്നും കത്തിൽ വ്യക്തമായി ചോദിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപതിലധികം പ്രമുഖരായ വ്യക്തികൾ, ഇത്തരം പ്രമുഖരായ സാമ്പത്തിക വിദഗ്ധരടക്കമുള്ളവർ, ഈ സാമൂഹ്യ അതിൽ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, സാമ്പത്തിക വിദഗ്ധരുണ്ട്, പ്രമുഖരായ വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളതെല്ലാം ഒരുമിച്ച് ഉയർത്തുന്ന ചോദ്യങ്ങളെ നിസ്സാരമായി എന്തായാലും തള്ളിക്കളയാൻ സർക്കാരിനോ സി പി എമ്മിനോ സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഏറ്റവും ദരിദ്ര എന്ന ഭാഗത്തിൽ മഞ്ഞ റേഷൻ കാർഡുള്ള അന്ത്യോദയ അന്ന യോജനയിൽ ഉൾപ്പെട്ട അഞ്ചേ പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം കുടുംബങ്ങൾ സ്ഥലത്തുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരിക്കെ സർക്കാർ കണ്ടെത്തിയ അതിദരിദ്ര വിഭാഗത്തിലെ ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ മാത്രമായി ചുരുങ്ങിയത് എങ്ങനെയാണെന്നുള്ള ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ അഞ്ചേ പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം കുടുംബാംഗങ്ങൾ സംസ്ഥാനത്തുണ്ടെന്നാണ് കണക്കിൽ പറയുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ കണക്കിൽ പറയുന്നതാകട്ടെ വെറും അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ മാത്രമാണെന്നാണ് പറയുന്നത്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി, അവിടെയൊക്കെ ദാരിദ്ര്യം എങ്ങനെയാണ് മാറ്റിയെന്നുള്ള ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ അറുപത്തിനാലായിരത്തി ആറ് പേർ മാത്രമാണോ ഉള്ളതെന്നുള്ള ചോദ്യവും വലിയ തരത്തിൽ ഉയർന്നു വരുന്നതാണ്. മറ്റുള്ളവർ അതിദാരിദ്ര്യത്തിൽ നിന്നും അത്ഭുതകരമായി കരകയറിയോ? അങ്ങനെയെങ്കിൽ മഞ്ഞക്കാർഡുള്ളവർക്ക് ലഭിക്കുന്ന കേന്ദ്ര സഹായം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും സംജാതമാകില്ലെന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട് ഇവിടെ. ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ എന്നാൽ സർക്കാരിന് കൃത്യമായ മറുപടിയില്ല എന്നുകൂടി പറയേണ്ടി വരും. മുമ്പ് സർക്കാർ തന്നെ പുറത്തിറക്കിയ കുറിപ്പ് പ്രകാരം അതിദരിദ്രർ എന്നത് അഗതികളാണ്. രണ്ടായിരത്തി രണ്ടിൽ ആശ്രയ പദ്ധതി പ്രകാരം കണ്ടെത്തിയ അഗതി കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒൻപത് പേരായിരുന്നു. അതായത് ഒൻപത് കുടുംബാംഗങ്ങളായിരുന്നു. ഈ കുടുംബങ്ങളുടെ എണ്ണം എങ്ങനെയാണ് അറുപത്തിനാലായിരത്തി ആറായി കുറഞ്ഞതെന്ന ചോദ്യം സർക്കാരിന്റെ കണക്കുകളുടെ ആധികാരികത ഇല്ലായ്മ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മറ്റ് ജനവിഭാഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതസ്ഥിതി അടങ്ങിയ സർവേ റിപ്പോർട്ടുകൾ എന്തുകൊണ്ട് സർക്കാർ പുറത്തുവിടുന്നില്ല എന്നുള്ള ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി സർക്കാർ തന്നെയാണ് പറയേണ്ടത്. അതോ ഇനി അതൊന്നുമല്ല, ഇനി സർക്കാർ ഒന്നും പുറത്ത് വിടുന്നില്ല എന്നുള്ള ചോദ്യം നിൽക്കുന്നുണ്ട്. ഇനി അതല്ല, പുറത്ത് വിടുന്നില്ല എന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത്തരം വലിയൊരു പ്രഖ്യാപനം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമായിരുന്നു ഇത് എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഈ ഭരണകൂടം ഇപ്പോഴും കണക്കുകൾ വളച്ചൊടിക്കാനും നേട്ടങ്ങൾ പെരുപ്പിച്ച് കാട്ടാനും ശ്രമിക്കാറുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി കൂടി ഈ വിഷയത്തെ കാണേണ്ടതായുണ്ട്. സി പി എമ്മിന്റെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം അടിസ്ഥാന ജനവിഭാഗങ്ങളോടുള്ള സർക്കാരിന്റെ അവഗണനയുടെ ഏറ്റവും നേർചിത്രം കൂടിയാണിതെന്ന് കൂടി പറയണം. കാരണം ആദിവാസി സമൂഹങ്ങൾ, അതുപോലെ തീരദേശവാസികൾ, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ തുടങ്ങി സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ളവർ ഇന്നും ദുരിതക്കയത്തിൽ തന്നെയാണ്. അവിടെ നിന്ന് അവർ കരകയറിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഇവർക്ക് വേണ്ടി ക്രിയാത്മക പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് പകരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് സി പി എമ്മിന്റെ തരംതാണ രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ കേരളം മുൻപന്തിയിലാണെന്ന വാദങ്ങൾക്കിടയിലും അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന വലിയൊരു ജനവിഭാഗം ഇവിടെയുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം, നാം അറിഞ്ഞിരിക്കണം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താനോ തൊഴിലില്ലായ്മ പരിഹരിക്കാനോ സാധിക്കാത്ത ഈ സർക്കാർ ഇത്തരം തട്ടിപ്പ് പ്രഖ്യാപനങ്ങൾ വഴി താൽക്കാലിക രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുകയാണെന്നുള്ള ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. നാളെ വൈകുന്നേരം ഏതാണ്ട് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന ഈ അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനം സി പി എം ഭരണകൂടത്തിന്റെ മറ്റൊരു തിരഞ്ഞെടുപ്പ് ഗിമ്മിക്ക് മാത്രമായി കണക്കാക്കേണ്ടി വരുമെന്നും ജനങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥ ഡാറ്റകളും പഠന റിപ്പോർട്ടുകളും പുറത്തുവിട്ട് സുതാര്യമായ ഭരണത്തിന് തയ്യാറാകാതെ പകരം വെറും പ്രഖ്യാപനങ്ങളിലൂടെ ജനങ്ങളെ കബളിപ്പിക്കാമെന്ന് കരുതുന്നത് സി പി എമ്മിന്റെ അഹങ്കാരം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനം കേരളത്തിലെ സാമ്പത്തിക അസമത്വങ്ങൾക്കുള്ള ഇടത് സർക്കാരിന്റെ മറുപടിയല്ല, മറിച്ചൊരു കൺകെട്ട് മാത്രമാണെന്നും രാഷ്ട്രീയ കൺകെട്ട് മാത്രമാണെന്നും ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പോറാട്ട നാടകം മാത്രമാണെന്നുള്ള വിമർശനങ്ങളാണ് പ്രതിപക്ഷം അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. ഇവിടെ ബി ജെ പി അടക്കമുള്ളവർ, കോൺഗ്രസ് അടക്കമുള്ളവർ പറയുന്നതും അത് തന്നെയാണ്. കാരണം യാതൊരു മാനദണ്ഡവുമില്ലാതെ ഏത് പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ വിമുക്തി പരിപാടി നടത്തുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇല്ലാതെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. പകരം കൃത്യമായ മറുപടി ജനങ്ങൾക്ക് ആവശ്യമാണ്. ജനങ്ങൾക്ക് മുന്നിൽ മറുപടി പറയേണ്ടത് സർക്കാരിന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ അതിദാ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം എന്തടിസ്ഥാനത്തിലാണ് നടത്തുന്നതെന്നുള്ള പ്രസക്തമായ ചോദ്യത്തിന് സർക്കാർ മറുപടി മറുപടി പറഞ്ഞേ തീരൂ. അതുപോലെ സി പി എം മറുപടി പറഞ്ഞേ തീരൂ. മുഖ്യമന്ത്രിയായ പിണറായി വിജയനും മറുപടി പറഞ്ഞേ മതിയാകൂ.